തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 18-ാമത്തെ അധ്യായം, ജംബൂദ്വീപവാസികൾ ഭഗവാന് സമർപ്പിച്ച പ്രാർത്ഥനകൾ. ശ്ലോകം 29 മുതൽ വായിക്കാം. ഹിരൺമയേപി ഭഗവാൻ നിവസതി കൂർമതനും ബിഭ്രാണ തസ്യ തത്പ്രിയതമാം തനും അര്യമാ സഹ വർഷപുരുഷൈഃ പിതൃഗണാധിപതി ഉപധാവതി മന്ത്രം ഇമം ചാനുജപതി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ.
ശുകദേവ് ഗോസ്വാമി തുടർന്നു, ഹിരൺമയ വർഷത്തിൽ പരമോന്നതനായ ഭഗവാൻ വിഷ്ണു കൂർമ്മ ശരീരത്തിൽ ജീവിക്കുന്നു. ഏറ്റവും പ്രിയങ്കരവും മനോഹരവുമായ ഈ രൂപം ഹിരൺമയ വർഷത്തിലെ പ്രധാന നിവാസിയായ അര്യമാനാലും അവിടെ ജീവിക്കുന്ന മറ്റെല്ലാവരാലും ആരാധിക്കപ്പെടുന്നു. അവർ താഴെ കൊടുത്തിട്ടുള്ള മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നു. ശ്രീല പ്രഭുപാദ കി ജയ. ഹരേ കൃഷ്ണ. നമ്മൾ ഇവിടെ ഈ അധ്യായത്തിൽ ജംബൂദ്വീപത്തിലെ 8 വർഷങ്ങളിൽ ഭഗവാനെ ഏതെല്ലാം രൂപത്തിലാണ് ആരാധിക്കുന്നത്, ഓരോ വർഷത്തിലും ഭഗവാന്റെ ഓരോ അവതാരത്തെ അവിടെയുള്ള ഭക്തന്മാരുടെ നേതൃത്വത്തിൽ ആരാധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ ഇളാവൃത വർഷത്തിൽ ഭഗവാനെ സംകർഷണ രൂപത്തിൽ മഹാദേവൻ ആരാധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. ഈ അധ്യായത്തിൽ മറ്റ് 8 വർഷങ്ങളിൽ ഭഗവാനെ ഏതെല്ലാം രൂപങ്ങളിലാണ് ആരാധിക്കുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുള്ളത് രമ്യക വർഷത്തിൽ ഭഗവാനെ മഹാമത്സ്യ രൂപത്തിൽ ആരാധിക്കുന്നതായിട്ടാണ്. വിവസ്വാന്റെ പുത്രനായിട്ടുള്ള വൈവസ്വതമനു ഭഗവാനെ രമ്യക വർഷത്തിൽ മത്സ്യരൂപത്തിൽ ആരാധിക്കുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും പ്രാണശക്തിയായ ഓജസ് നൽകുന്ന, എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ആ മഹാമത്സ്യരൂപത്തെ ഞാൻ ആരാധിക്കുന്നു എന്ന് വൈവസ്വതമനു പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. വൈവസ്വത മനുവിനെ പൂർവജന്മത്തിൽ സംരക്ഷിച്ചിട്ടുള്ളത്, വൈവസ്വത മനു പൂർവജന്മത്തിൽ പ്രിയവ്രത രാജാവായിരുന്ന സമയത്ത് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ചക്ഷുഷ മന്വന്തരത്തിൻ്റെ അവസാനത്തിലുണ്ടായ പ്രളയജലത്തിൽ നിന്നും മനുവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, പ്രിയവ്രത രാജാവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ടായിരുന്നു. ആ മത്സ്യരൂപത്തെയാണ് രമ്യക വർഷത്തിൽ വെച്ച് വൈവസ്വത മനു ആരാധിക്കുന്നത്. അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നത്. 29-ാമത്തെ ശ്ലോകത്തിൽ ഹിരൺമയ വർഷത്തിൽ, രമ്യക വർഷത്തിൻ്റെ വീണ്ടും വടക്കുഭാഗത്തുള്ള ഭൂപ്രദേശമാണ്, ഗ്രഹസമൂഹമാണ് ഹിരൺമയ വർഷം എന്ന് പറയുന്നത്. ഇളാവൃത വർഷത്തിൻ്റെ വടക്കുഭാഗത്താണ് രമ്യക വർഷം, നീലപർവ്വതത്തിൻ്റെ വടക്കുഭാഗത്തായിട്ട്. അതിനുശേഷം ശ്വേതപർവ്വതത്തിൻ്റെയും വടക്കുഭാഗത്താണ് ഹിരൺമയ വർഷം കാണപ്പെടുന്നത്. ആ ഹിരൺമയ വർഷത്തിലും ഭഗവാനെ പ്രത്യേകമായിട്ട് ആരാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ശുകദേവ ബ്രഹ്മർഷി പറയുന്നു, ഹിരൺമയേപി ഭഗവാൻ നിവസതി കൂർമതനും ഹിരൺമയ വർഷത്തിലും, ഹിരൺമയേ അഭി ഭഗവാൻ, ഹിരൺമയ വർഷത്തിലും ഭഗവാൻ നിവസതി, അവിടെയും ഭഗവാൻ വസിക്കുന്നുണ്ട്, ഭഗവാൻ ആരാധിക്കപ്പെടുന്നുണ്ട്. ഏത് രൂപത്തിലാണ് ഭഗവാനെ അവിടെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. കൂർമ്മതനും, കൂർമ്മരൂപത്തിൽ, കൂർമ്മം എന്ന് പറയുന്നത് ആമയുടെ രൂപത്തിൽ ഭഗവാൻ അവിടെ വസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. തസ്യ തത്പ്രിയതമാം തനും, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു രൂപമാണ് ഈ ഒരു കൂർമ്മ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ എല്ലാ രൂപങ്ങളും മനോഹരമാണ് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഭഗവാൻ ഏത് അവതാരം എടുത്തു കഴിഞ്ഞാലും, ഭഗവാൻ ഏതെല്ലാം അവതാരങ്ങൾ എടുത്തു കഴിഞ്ഞാലും അതെല്ലാം വളരെ മനോഹരമാണ്. കാരണം ഭഗവാൻ ഒരു രൂപവും ഭൗതികമായിട്ടുള്ള രൂപത്തിൽ വരുന്നില്ല. ഭഗവാന്റെ എല്ലാ രൂപങ്ങളും ആത്മീയമാണ്. സംഭവാമി ആത്മമായ, എൻ്റെ സ്വന്തം ആത്മീയ രൂപത്തിൽ ഞാൻ വ്യത്യസ്ത രൂപങ്ങളിൽ അവതരിക്കുന്നു എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള സച്ചിദാനന്ദ രൂപത്തിലായതുകൊണ്ട് ഭഗവാൻ ഏത് രൂപം എടുത്തു കഴിഞ്ഞാലും അത് വളരെ പ്രിയങ്കരമാണ്, അത് വളരെ മനോഹരമാണ് എന്നാണ് പറയുന്നത്. തസ്യ പ്രിയതമാം തനു, ആ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മനോഹരമായിട്ടുള്ള ആ രൂപത്തിൽ ഭഗവാൻ കൂർമ്മരൂപത്തിൽ അവിടെ ആരാധിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ആരാണ് ഭഗവാന്റെ കൂർമ്മ അവതാരത്തെ ആരാധിക്കുന്നതിൽ മുഖ്യമായിട്ട് നിൽക്കുന്നത്, മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ആരുടെ നേതൃത്വത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്ന് പറയുന്നു. അര്യമാ സഹവർഷ പുരുഷേ, അര്യമാവാണ് അവിടെ ഭഗവാന്റെ കൂർമ്മരൂപത്തെ ആരാധിക്കുന്നത്. ഹിരൺമയ വർഷത്തിൽ അര്യമാവ് ഭഗവാന്റെ കൂർമ്മ രൂപത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. അര്യമാ സഹവർഷ പുരുഷേ, അര്യമാവ് ഒറ്റയ്ക്കല്ല, സഹവർഷ പുരുഷേ, ആ വർഷത്തിലുള്ള ഹിരൺമയ വർഷത്തിലുള്ള മറ്റ് ജനങ്ങളും എല്ലാവരും അര്യമാവിനോടൊപ്പം ഭഗവാനെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി അര്യമാവ് ആരാണ് എന്നും വിശദീകരിക്കുന്നുണ്ട്. പിതൃഗണാധിപതി, ആരാണ് അര്യമാവ്? പിതൃഗണാധിപതിയാണ്, പിതൃലോകത്തിലെ മുഖ്യനാണ്, പിതൃലോകത്തിന്റെ അധിപതിയാണ് അര്യമാവ് എന്ന് പറയുന്നത്. പിതൃനാം അര്യമാ, ഞാൻ പിതൃക്കളിൽ അര്യമാവാണ് എന്ന് ഭഗവാൻ വിഭൂതി യോഗത്തിലും പറയുന്നുണ്ട്. ആ അര്യമാവാണ് ഭഗവാന്റെ കൂർമ്മരൂപത്തിനെ ആരാധിക്കുന്നത്. പിതൃഗണാധിപതി ഉപധാവതി, ഉപധാവതി ആരാധിക്കുന്നു, ഭഗവാനെ ആരാധിക്കുന്നു. എങ്ങനെയാണ് ആരാധിക്കുന്നത്?
ഭഗവാനെ പ്രത്യേക മന്ത്രം ജപിച്ചുകൊണ്ടാണ്, വേദമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്നാണ് പറയുന്നത്. മന്ത്രം ഇമം ചാനുജപതി, ഇവിടെ പറയുന്ന ആ മന്ത്രം ജപിച്ചുകൊണ്ട് കൂർമ്മ ഭഗവാനെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ ഉത്തമ ശ്ലോകനാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ശ്ലോകങ്ങളാൽ ആരാധിക്കപ്പെടുന്ന പരമപുരുഷനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ വേദങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അര്യമാവ് സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. ആ സ്തുതിയാണ് അടുത്ത ശ്ലോകത്തിൽ, 30-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഓം നമോ ഭഗവതേ അകൂപരായ സർവസത്വഗുണവിശേഷാണായ അനുപലക്ഷിതസ്ഥാനായ നമോ വർഷമണേ നമോ ഭൂമ്നേ നമോ നമോ അവസ്ഥാനായ നമസ്തേ. ഇങ്ങനെ പ്രത്യേകം മന്ത്രം ജപിച്ചുകൊണ്ടാണ് ഭഗവാനെ, കൂർമ്മരൂപത്തിലുള്ള ഭഗവാനെ അര്യമാവ് ആരാധിക്കുന്നത്. വിവർത്തനം വായിക്കാം. അല്ലയോ എൻ്റെ ഭഗവാനെ, കൂർമ്മരൂപത്തിൽ അവതരിച്ച അങ്ങേക്ക് എൻ്റെ വിനീത നമസ്കാരങ്ങൾ. എല്ലാ അതീന്ദ്രിയ യോഗ്യതകളുടെയും സംഭരണിയും പദാർത്ഥത്തിൻ്റെ ചായം പുരളാത്തവനുമായ അവിടുന്ന് പരിപൂർണമായും വിശുദ്ധ സത്വത്തിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങ് ജലത്തിൽ അവിടെയും ഇവിടെയും സഞ്ചരിക്കുന്നു. പക്ഷെ ആർക്കും അങ്ങയുടെ സ്ഥാനം തിരിച്ചറിയാൻ കഴിയില്ല. ആകയാൽ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അങ്ങേക്കായി സമർപ്പിച്ചു കൊള്ളുന്നു. സർവഥാ അതീന്ദ്രിയ പദവിയിലായതിനാൽ അവിടുന്ന് ഭൂതവർത്തമാന ഭാവികളുടെ പരിധിയിലല്ല. അങ്ങ് എല്ലാറ്റിൻ്റെയും ആശ്രയമായി എങ്ങും എപ്പോഴും സന്നിഹിതനാണ്. ആകയാൽ അങ്ങേക്കെൻ്റെ ആദര പ്രണാമങ്ങൾ വീണ്ടും വീണ്ടും സമർപ്പിക്കുന്നു. അപ്പോൾ കൂർമ്മ രൂപത്തിലുള്ള ഭഗവാന്റെ സവിശേഷതകൾ പറഞ്ഞുകൊണ്ടാണ് അര്യമാവ് ഭഗവാനെ സ്തുതിക്കുന്നത്. ആ സവിശേഷതകളാണ് ഈ ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഓം നമോ ഭഗവതേ അകൂപരായ, ഓം നമോ ഭഗവതേ അകൂപരായ, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ അകൂപരായ, ആ കൂർമ്മരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ആ കൂർമാവതാരത്തിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. സർവസത്വഗുണവിശേഷണായ, ഭഗവാൻ കൂർമ്മരൂപത്തിലാണെങ്കിലും ഒരു ആമയുടെ രൂപത്തിലാണെങ്കിലും അത് ഭൗതികമായിട്ടുള്ള ഒരു രൂപമല്ല എന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും വിശുദ്ധ സത്വഗുണത്തിലാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. സർവസത്വഗുണവിശേഷണായ, പൂർണ്ണമായിട്ടും ഭഗവാൻ ആ വിശുദ്ധ സത്വഗുണത്തിൽ, ആത്മീയ നിലവാരത്തിൽ സച്ചിദാനന്ദ വിഗ്രഹനായിട്ട് സർവമംഗളകാരിയായിട്ട് നിലകൊള്ളുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാൻ സ്തുതിക്കുന്നു. അനുപലക്ഷിതസ്ഥാനായ, അനുപലക്ഷിത സ്ഥാനായ എന്നാണ് പറയുന്നത്. ആ ഭഗവാന്റെ യഥാർത്ഥ സ്ഥാനം, ഭഗവാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പെട്ടെന്ന് ഭൗതികമായിട്ട് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഈ ഭൗതിക ലോകത്ത് ഭഗവാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ഈ ലോകം മുഴുവൻ ഞാൻ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. മയാ തതമിതം സർവം ജഗത് അവ്യക്തമൂർത്തിന, ഞാൻ ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ അവ്യക്ത രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയും. അതുകൊണ്ട് ഒരു പ്രത്യേക സ്ഥാനത്താണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് സാധാരണ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല, കൂർമ്മരൂപത്തിൽ ഭഗവാൻ എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. നമോ ഭൂംനെ, ഭൂംനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. ഭഗവാന് യാതൊരു പരിധികളുമില്ല. ഭഗവാൻ എവിടെ വേണമെങ്കിലും സർവഗത, എവിടെ വേണമെങ്കിലും ഭഗവാന് സഞ്ചരിക്കാം. നമോ ഭൂംനെ, അതുകൊണ്ട് ഭഗവാൻ എവിടെയാണ് എന്ന് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത് അനുപലക്ഷിത സ്ഥാനായ, ഭഗവാൻ ഇന്ന സ്ഥലത്താണ് ഇരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമോ വർഷമനേ നമോ ഭൂംനെ എന്നാണ് പറയുന്നത്. നമോ വർഷമനേ, വർഷമണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കാലം ബാധിക്കുന്നില്ല. വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലമെന്നും അർത്ഥമുണ്ട്. കാലത്താൽ ബാധിക്കപ്പെടാത്തവനാണ് ഭഗവാൻ. കാരണം എന്താണ്? ഭഗവാൻ തന്നെയാണ് കാലം. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, കാലോസ്മി, ഞാൻ തന്നെയാണ് കാലം. ഭഗവാന്റെ ഒരു ശക്തി മാത്രമാണ് കാലം. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? വർഷമണേ, വർഷത്താൽ കാലത്താൽ ബാധിക്കപ്പെടാത്തവനാണ്. അങ്ങനെയുള്ള ആ ഭഗവാന് എല്ലാവിധ നമസ്കാരങ്ങളും. നമോ ഭൂംനെ, എല്ലായിടത്തും സഞ്ചരിക്കാൻ സാധിക്കുന്ന ആ ഭഗവാന് എൻ്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നമോ നമോ അവസ്ഥാനായ നമസ്തേ. നമോ നമോ, വീണ്ടും വീണ്ടും പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും അങ്ങേക്ക് പ്രണാമങ്ങൾ. നമോ നമോ അവസ്ഥാനായ നമസ്തേ. അവസ്ഥാനായ, അവസ്ഥാനായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ആശ്രയസ്ഥാനമാണ് അവിടുന്ന്. എല്ലാവർക്കും ആശ്രയമായിട്ടുള്ള ആ കൂർമ്മരൂപത്തിലിരിക്കുന്ന ഭഗവാനെ ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങാണ് എല്ലാവർക്കും ആശ്രയസ്ഥാനമായിട്ട് അടിസ്ഥാനമായിട്ട് ഇരിക്കുന്നത്. ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്, ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം, എല്ലാ ബ്രഹ്മത്തിനും ബ്രഹ്മത്തിൻ്റെയും നിലനിൽപ്പ് പോലും എന്നിലാണ് എന്ന് പറയുന്നു. എല്ലാ ജീവജാലങ്ങളും ബ്രഹ്മമാണ് അല്ലേ? അഹം ബ്രഹ്മാസ്മി എന്ന് നമ്മൾ പറയുന്നുണ്ട്. ആ ബ്രഹ്മത്തിൻ്റെയും അടിസ്ഥാനമാണ് അങ്ങ്. ബ്രഹ്മത്തിന് പോലും ആശ്രയം നൽകുന്ന പരമബ്രഹ്മമാണ് അവിടുന്ന് എന്നാണ് പറയുന്നത്.
അർജുനൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പരം ബ്രഹ്മ പരം ധാമ എന്ന് പറഞ്ഞു. എല്ലാറ്റിനെയും ആശ്രയസ്ഥാനമായിട്ടുള്ള അവിടുന്ന് എൻ്റെ നമസ്കാരം എന്നാണ് അര്യമാവ് പറയുന്നത്. നമോ അവസ്ഥാനായ, എല്ലാവരുടെയും ആശ്രയസ്ഥാനമായിട്ടുള്ള അവിടുന്ന് എൻ്റെ എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിക്കുന്നു. യദ്രൂപമേതന്നിജമായയാർപ്പിത അർത്ഥസ്വരൂപം ബഹുരൂപരൂപിതം സംഖ്യാനയസ്യാസ്ത്യ യഥോപലംബന തസ്മൈ നമസ്തേ വ്യപദേശരൂപിണേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, കാണപ്പെടുന്ന ഈ ലൗകിക പ്രപഞ്ചം അത്രയും അവിടുത്തെ സൃഷ്ടിശക്തിയുടെ ഒരു പ്രകടനം മാത്രമാണ്. വിശ്വപ്രപഞ്ചത്തിലെ അസംഖ്യവും വൈവിധ്യവുമാർന്ന ഈ രൂപങ്ങൾ അത്രയും അവിടുത്തെ ബാഹ്യശക്തിയുടെ പ്രകടനമായിരിക്കെ ഈ വിരാട് രൂപം അവിടുത്തെ യഥാർത്ഥ രൂപമല്ല. അതീന്ദ്രിയ അവബോധത്തിലുള്ള ഒരു ഭക്തനൊഴികെ ആർക്കും അങ്ങയുടെ യഥാർത്ഥ രൂപം ദർശിക്കാൻ കഴിയില്ല. ആകയാൽ അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇനി അര്യമാവ് ഭഗവാന്റെ ആത്മീയ രൂപത്തിൻ്റെയും ഭഗവാന്റെ ഭൗതിക രൂപത്തിൻ്റെയും പ്രത്യേകതകളാണ് പറയുന്നത്. ഈ മുഴുവൻ പ്രപഞ്ചവും ഭഗവാന്റെ ഒരു ശക്തി, ഒരു മായാശക്തി മാത്രമാണ്, ഒരു ശക്തി പ്രകടനം മാത്രമാണ് എന്നാണ് പറയുന്നത്. യദ്രൂപമേതന്നിജമായാർപ്പിത അർത്ഥസ്വരൂപം ബഹുരൂപരൂപിതം. ഇവിടെ കാണുന്ന എല്ലാ രൂപങ്ങളും ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപത്തിൽ നിന്നും വന്നിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള രൂപങ്ങൾ മാത്രമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങയുടെ രൂപം ഒരിക്കലും താൽക്കാലികമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ നേരിട്ടുള്ള സ്വരൂപവും ഈ ഭൗതിക പ്രപഞ്ചവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭഗവാൻ ഒരിക്കലും ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭാഗമല്ല എന്ന് ഗീതയിലും ഭഗവാൻ പറയുന്നത്. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി നാഹം തേഷു അവസ്ഥിത. ഞാൻ അതിലൊരിക്കലും സ്ഥിതി ചെയ്യുന്നില്ല, ഞാൻ ഒരിക്കലും ഈ ഭൗതിക ലോകത്തിന്റെ ഭാഗമല്ല എന്ന് പറയും. ഇപ്പോൾ ഇവിടെ ശുകദേവ് ഗോസ്വാമിയും അര്യമാവും പറയുന്നത് എന്താണ്? ഈ മുഴുവൻ പ്രപഞ്ചവും അങ്ങയുടെ ശക്തി മാത്രമാണ്, അങ്ങയുടെ രൂപം ഈ ഭൗതിക രൂപം പോലെയല്ല. ഭൗതിക പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ ഒരു ശക്തി പ്രകടനം മാത്രമാണ് എന്നാണ് പറയുന്നത്. ഈ ഭൗതിക ലോകവും അങ്ങയുടെ രൂപവും, ഭൗതിക രൂപവും അങ്ങയുടെ രൂപവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് അര്യമാവ് ഇവിടെ പറയുന്നത്. ആ രൂപങ്ങളെ, ഭൗതിക രൂപങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 32-ാമത്തെ ശ്ലോകത്തിൽ ജരായുജം ശ്വേതജമണ്ഡജോദ്ഭിദം ചരാചരം ദേവർഷി പിതൃഭൂതമൈന്ദ്രിയം ദ്വൗഘം ക്ഷിതീശൈലസരിത്സമുദ്ര ദ്വീപാഗ്രഹ ഋക്ഷ ഇതി അഭിധേയ ഏകഃ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് അവിടുത്തെ വിഭിന്ന ശക്തികൾ എണ്ണമറ്റ രൂപങ്ങളിൽ ആവിഷ്കരിക്കുന്നു. ജീവസത്തകൾ ഗർഭപാത്രത്തിൽ നിന്നും അണ്ടത്തിൽ നിന്നും വിയർപ്പിൽ നിന്നും ജനിക്കുന്നത് പോലെ, ചെടികളും വൃക്ഷങ്ങളും ഭൂമിയിൽ നിന്ന് വളരുന്നത് പോലെ, ദേവന്മാരും മഹാമുനിമാരും പിതാക്കളും ഉൾപ്പെടെ സകല ചരാചരങ്ങളും പോലെ, ശൂന്യാകാശം സ്വർഗീയ ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ഉന്നത ലോകങ്ങൾ പോലെ, മലകളോടും നദികളോടും സമുദ്രങ്ങളോടും ദ്വീപുകളോടും കൂടിയ ഭൗമഗ്രഹം പോലെ തീർച്ചയായും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അങ്ങയുടെ വിഭിന്ന ശക്തികളുടെ സൃഷ്ടികളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങ് അദ്വിതീയനാണ്. ആകയാൽ അങ്ങേക്ക് അതീതമായി ഒന്നും തന്നെയില്ല. ആയതിനാൽ ഈ വിശ്വപ്രപഞ്ചം മിഥ്യയല്ല, അങ്ങയുടെ സങ്കല്പാതീതമായ ശക്തികളുടെ ഒരു താൽക്കാലിക ആവിഷ്കാരമാണിത്. ഭഗവാന്റെ ശക്തിയുടെ പ്രത്യേകതയെക്കുറിച്ചാണ് പറയുന്നത്. വേദങ്ങളിൽ പറയുന്നുണ്ട്, ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്. പരാസ്യ ശക്തിർ വിവിധൈവ ശ്രൂയതേ. ആ വ്യത്യസ്ത ശക്തികളിൽ ഒരു ശക്തിയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ഭൗതിക ശക്തി എന്ന് പറയുന്നത്. ആ ഭൗതിക ശക്തിയാലാണ് ഈ വ്യത്യസ്ത രൂപങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് എടുത്തു പറയുന്നത്. ഈ ലോകത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ, അതിൻ്റെ ഉദാഹരണമാണ് പറയുന്നത്. ജരായുജം ശ്വേതജം മണ്ഡജം ഉദ്ഭിജം ചരാചരം ദേവർഷി പിതൃഭൂതം, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള രൂപങ്ങൾ, ഇതെല്ലാം ഭഗവാന്റെ ഭൗതിക ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ജരായുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്ന രൂപങ്ങൾ, സ്വേദജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ജീവികളുടെ ശരീരത്തിൽ നിന്നും വിയർപ്പിൽ നിന്നുമൊക്കെ വരുന്ന ജീവജാലങ്ങൾ, അണ്ടജം മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ജീവികൾ, ഉദ്ബിജം ഭൂമിയിൽ നിന്ന് വിത്തുമുളച്ചുണ്ടാകുന്ന രൂപങ്ങൾ. ഈ രൂപങ്ങളെല്ലാം ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ശക്തികൾ തന്നെയാണ്. എല്ലാ രൂപങ്ങളും ദേവന്മാർ, ഋഷിമാർ, പിതൃക്കൾ, ഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇങ്ങനെയുള്ള പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഉന്നത ഗ്രഹങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, സമുദ്രങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ രൂപങ്ങളും അങ്ങയുടെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും സ്ഥിരമായിട്ടുള്ള രൂപമല്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം അങ്ങയുടെ ശക്തിയാണ്, അത് സ്ഥിരമായിട്ടുള്ള രൂപമല്ല, താൽക്കാലികമായിട്ടുള്ള രൂപങ്ങളാണ്. പക്ഷെ അങ്ങയുടെ രൂപം എന്താണ്? അദ്വിതീയമാണ്, ഒരിക്കലും മാറ്റമില്ലാത്തതാണ്.
അപ്പോൾ ഭൗതിക രൂപവും ആധ്യാത്മിക രൂപവും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. ഭൗതിക രൂപം താൽക്കാലികമാണ്. ഭൂത്വാ ഭൂത്വാ പ്രളീയതേ. ഭൗതിക പ്രപഞ്ചം എപ്പോഴും സൃഷ്ടിക്കപ്പെടുകയും എപ്പോഴും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന താൽക്കാലികമായിട്ടുള്ള പ്രതിഭാസമാണ്. ഭഗവാന്റെ രൂപം അങ്ങനെയല്ല. ഈ കൂർമ്മരൂപത്തിലുള്ള അങ്ങയുടെ രൂപം എല്ലാ സ്ഥിരമാണ്. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം, ഒരിക്കലും മാറ്റമില്ലാത്തതാണ് അങ്ങയുടെ രൂപം എന്ന് ബ്രഹ്മാവും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ അര്യമാവും പറയുന്നത്, അങ്ങയുടെ രൂപം മാറ്റമില്ലാത്തതാണ്, പ്രകൃതിയിലുള്ള എല്ലാ രൂപങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അങ്ങയുടെ ശക്തിയായതുകൊണ്ട് ആ പ്രകൃതി ഒരു മിഥ്യയല്ല എന്നാണ് പറയുന്നത്. ആ പ്രകൃതി ഇല്ലാത്തതല്ല, പ്രകൃതിയും ഉള്ളത് തന്നെയാണ്. പക്ഷെ അത് ക്ഷണികമാണ്, താൽക്കാലികമാണ്. പ്രകൃതിയിലെ രൂപങ്ങൾ താൽക്കാലികമാണ്, അങ്ങയുടെ രൂപം സ്ഥിരമായിട്ടുള്ളതാണ്, അവ്യയമാണ്. ആ ഒരു വ്യത്യാസമാണ് ഇവിടെ അര്യമാവ് പറയുന്നത്. ഭഗവാന്റെ രൂപവും ഭൗതികമായിട്ടുള്ള ഒരു രൂപവും. ഇപ്പോൾ ഭഗവാൻ കൂർമ്മത്തിൻ്റെ രൂപം എടുത്താലും മത്സ്യത്തിൻ്റെ രൂപം എടുത്താലും ഒരിക്കലും ഭൗതികമായിട്ടുള്ള ഒരു കൂർമ്മത്തിൻ്റെയോ ഒരു ആമയുടെയോ മത്സ്യത്തിൻ്റെ രൂപമല്ല ഭഗവാൻ എടുക്കുന്നത്. ഭഗവാന്റെ എല്ലാ രൂപങ്ങളും ആധ്യാത്മികമാണ്, അത് സ്ഥിരമാണ് എന്നാണ് ഇവിടെ അര്യമാവ് പറയുന്നത്. ഈ വ്യത്യാസങ്ങളെല്ലാം മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഈ ഭൗതിക രൂപങ്ങളും ഭഗവാന്റെ രൂപങ്ങളും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും, അതിനുള്ള വഴി എന്താണ് എന്നാണ് 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യസ്മിന്ന സംഖ്യേയ വിശേഷനാമ രൂപാകൃതോ കവിഭീ കൽപ്പിതേയം സംഖ്യായയാ തത്വദൃശാപനീയതേ തസ്മൈ നമഃ സാംഖ്യനിദർശനായ തേ ഇതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അല്ലയോ എൻ്റെ ഭഗവാനെ, അങ്ങയുടെ നാമം, രൂപം, ശാരീരിക സവിശേഷതകൾ എന്നിവ എണ്ണമറ്റ രൂപങ്ങളിൽ വിസ്തരിച്ചിട്ടുണ്ട്. എത്ര രൂപങ്ങൾക്ക് അസ്തിത്വമുണ്ടെന്ന് ആരാലും തിട്ടപ്പെടുത്താനാവില്ല. എങ്കിലും മഹാപണ്ഡിതനായ കപിലദേവനായുള്ള അവതാരത്തിൽ 24 ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭൗതിക സൃഷ്ടിയെന്ന് അവിടുന്ന് തന്നെ വിശകലനം ചെയ്തിട്ടുണ്ട്. ആയതിനാൽ ഒരുവന് വിഭിന്ന സത്യങ്ങൾ തിട്ടപ്പെടുത്താൻ കഴിവ് നൽകുന്ന സാംഖ്യതത്വശാസ്ത്രത്തിൽ താല്പര്യമുള്ള പക്ഷം അവനത് അങ്ങയിൽ നിന്ന് ശ്രവിക്കണം. ദൗർഭാഗ്യത്തിന് അഭക്തർ വിഭിന്ന ഘടകങ്ങൾ എണ്ണി അങ്ങയുടെ യഥാർത്ഥ രൂപത്തെക്കുറിച്ച് അജ്ഞരായി കഴിയുന്നു. ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു.
അപ്പോൾ ഈ ഭൗതിക സൃഷ്ടിയെക്കുറിച്ചും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ആത്മീയ രൂപത്തെക്കുറിച്ചും ശരിയായ രീതിയിൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കണമെങ്കിൽ ഭഗവാനെ തന്നെ ആശ്രയിക്കണമെന്നാണ് ഇവിടെ അര്യമാവ് പറയുന്നത്. നമ്മുടെ സ്വന്തം ഊഹാപോഹങ്ങൾ കൊണ്ട് ഭഗവാന്റെ ശക്തിയായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തെ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഘടകങ്ങളുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള ലോകങ്ങളുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അത് ഭഗവാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സാംഖ്യശാസ്ത്രത്തിലൂടെ കപില ഭഗവാൻ അതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചത്തെ വ്യത്യസ്ത ഘടകങ്ങളായിട്ട് 24 ഘടകങ്ങളായിട്ട് അദ്ദേഹം വിശദീകരിച്ച് വിശകലനം ചെയ്ത് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഭഗവാനിൽ നിന്ന് മാത്രമാണ് ഭഗവാന്റെ സൃഷ്ടിയെക്കുറിച്ച് നമ്മൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ നമ്മൾ സ്വന്തം ഊഹങ്ങൾ കൊണ്ടും പരീക്ഷണങ്ങൾ കൊണ്ടും എത്ര കാലം ഉദ്യമിച്ചാലും അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കില്ല എന്ന് പറയും. ബ്രഹ്മാവും ഇതേ കാര്യം പറയുന്നുണ്ട്. പന്ഥാസ്തു കോടി ശതവത്സര സംപ്രഗമ്യോ വായോരഥാപി മനസോ മുനിപുങ്കവാനാം സോപ്യസ്തിയത് പ്രപദസിംന്യ അവിചിന്യ തത്വേ ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി എന്ന് പറയുന്നുണ്ട്. സ്വന്തം മനസ്സിലെ ഊഹങ്ങൾ കൊണ്ട് ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ ഭഗവാനെക്കുറിച്ചോ വിശകലനം ചെയ്യാൻ മുതിർന്നു കഴിഞ്ഞാൽ അനേകകാലം അങ്ങനെ ഊഹാപോഹങ്ങളിലൂടെ നടക്കാം എന്നല്ലാതെ ശരിയായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ നമ്മൾക്ക് സാധിക്കുകയില്ല. എന്നാൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് കേൾക്കുന്നതിലൂടെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും ശരിയായ രീതിയിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ശരിയായിട്ടുള്ള വഴി എന്നാണ് അര്യമാവ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഹിരൺമയ വർഷത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ഭഗവാന്റെ കൂർമ്മരൂപത്തിനെ ആരാധിച്ചുകൊണ്ട് അര്യമാവ് വിശദീകരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഉത്തരഗുരു വർഷത്തിൽ ഭഗവാനെ വരാഹരൂപത്തിൽ ആരാധിക്കുന്നുണ്ട്. ആരാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്നും ആ ഭഗവാനെ ആരാധിക്കുന്ന സ്തുതി എന്താണ് എന്നും അടുത്ത ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.